കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 650 ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശി പിടിയിലായി. ആപ്പിൾ ഐഫോൺ അടക്കം 13 ഫോണുകളും ലാപ്ടോപ്പും കഞ്ചാവ് തൂക്കുന്ന മെഷീനും ഇയാളിൽ നിന്ന് പിടികൂടി. അസം സ്വദേശി ദിൽദാർ ഹുസൈനാണ് പിടിയിലായത്. സ്ഥിരമായി മോഷണം നടത്തുന്ന ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് പറഞ്ഞു. ട്രെയിനിൽ നിന്നും സ്റ്റേഷനുകളിൽ ഉറങ്ങിക്കിടക്കുന്നവരുടെ ഫോണുകളടക്കം പ്രതി കവർന്നു. ആർപിഎഫും ജിപിആർ ഇന്റലിജൻസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സംശയാസ്പദമായ രീതിയിൽ ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് ഇയാളുടെ ബാഗ് പരിശോധിച്ചതിൽ നിന്നുമാണ് മോഷണ വസ്തുക്കൾ കണ്ടെത്തിയത്. കോട്ടയം റെയിൽവേ SHO Reji P Joseph, RPF intelligence inspector Jibin M J, SI price Mathew, SI Philip G, RP intelligence CPO Sarath, Sanu, Vijesh, Anoop തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.